സഭാതർക്കത്തിൽ ഒരു പാത്രിയാർക്കീസുകാരനായ അടിമയെ ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാൾ എളുപ്പം എവറസ്റ്റ് കിളച്ചു നിരത്തി കപ്പ നടുന്നതാണ്. അന്ത്യോക്യയ്ക്ക് മാത്രമേ പട്ടവും സിംഹാസനവും ഉള്ളൂ എന്ന് അന്ധമായി വിശ്വസിക്കുന്നു. മറ്റ് ഓറിയന്റൽ ഓർത്തഡോക്സ് തലവന്മാരായ അലക്സാണ്ട്രിയ, എത്യോപ്യ, എരിത്രിയ പാത്രിയാർക്കീസന്മാർ അന്ത്യോക്ക പാത്രിയോർക്കീസിന്റെ കീഴിലല്ല. അലക്സാണ്ട്രിയ പാത്രിയാർക്കീസിന്റെ സിംഹാസനം അറിയിപ്പുകാരിൽ ഒരാളായ വിശുദ്ധ മാർക്കോസിന്റേതാണ്. അർമേനിയൻ സഭാ തലവനായ കാതോലിക്കയുടെ കീഴിൽ രണ്ട് പാത്രിയാർക്കീസുകളുണ്ട്. ആ കാതോലിക്കയുടെ സിംഹാസനം വിശുദ്ധ ബർത്തലോമിയ ശ്ലീഹയുടേതാണ്. എന്തുകൊണ്ട് അന്ത്യോക്യ പാത്രിയാർക്കീസിന്റെ കീഴെ നിൽക്കാത്ത ഈ പാത്രിയാർക്കീസുകളെ മുടക്കുന്നില്ല? മുടക്കിയാൽ വിവരമറിയും. MALANKARA ORTHODOX സഭയ്ക്ക് വേൾഡ് ക്രിസ്ത്യൻ കൗൺസിലിൽ അംഗത്വമുണ്ട്. എന്നാൽ പുത്തൻ കുരിശാസ്ഥാനമായ വികടർക്ക് ആ അംഗത്വമില്ല. തുർക്കിയിലെ അന്ത്യോക്യയുമായി കരീം പത്രിയാർക്കീസിന് ഒരു ബന്ധവുമില്ല. തൃശൂർ തേക്കിൻകാട്ടിൽ തേക്കില്ലാത്തതുപോലെ. ഏതായാലും 1970-ൽ പട്ടമില്ലാതായ തോമാശ്ലീഹായ്ക്ക് 2024-ൽ പട്ടം കൊടുക്കാൻ കനിവുണ്ടായി. സഭ കോൺഗ്രിഗേഷണൽ ആണെന്ന് കോടതിയിൽ വാദിക്കുന്നു. പുറത്ത് എപ്പിസ്കോപ്പൽ എന്നും പറയുന്നു. പത്രോസിന് മാത്രമേ പട്ടമുള്ളൂവെന്ന് പറയുന്ന വികടരുടെ കൂട്ട് മാർത്തോമക്കാരുമായിട്ടായി. ശ്രേഷ്ഠൻ മാർത്തോമ മെത്രാന്റെ കൈമുത്തുമ്പോൾ കരീം പാത്രിയാർക്കീസ് ഖുറാൻ മുത്തുന്നു. 1970-കളിൽ കോൺഗ്രസ് ബാന്ധവത്തിലായിരുന്ന വികടർ ഇപ്പോൾ നിരീശ്വര CPM ക്യാമ്പിൽ അന്തി ഉറങ്ങുന്നു. 1911 മുതൽ നാട്ടുരാജ്യങ്ങളായ കൊച്ചി, തിരുവിതാംകൂർ, സ്വതന്ത്ര ഇന്ത്യ എന്നിവിടങ്ങളിലെ പരമോന്നത കോടതികളിൽ വരെ പള്ളി പിടിക്കാൻ വാദിയായി കേസ് കൊടുത്ത് എതിർവിധി സമ്പാദിച്ച് മറ്റുള്ളവരുടെ സഹതാപം കിട്ടാൻ കിടന്നു മോങ്ങുന്നു. ശ്രേഷ്ഠന്റെ മൃദുശരീരത്തിന് മുന്നിൽ കാരണഭൂതൻ പ്രസംഗിക്കുമ്പോൾ വികടർ കയ്യടിയും ആർപ്പുവിളിയും നടത്തുന്നു. അവരെ നയിക്കുന്നത് പ്രാകൃത ഗോത്ര സംസ്കാരമാണ്. ആ സംസ്കാരത്തിന്റെ പ്രത്യുൽപ്പന്നമാണ് അടിമത്തം. വികടരുടെ ലൗകികാധികാരം ഉടൻ കരീം പാത്രിയാർക്കീസ് കൈക്കലാക്കും. അപ്പോഴേക്കും സമയം വൈകിയിരിക്കും. ഈ വികട അടിമക്കൂട്ടത്തിന്റെ സവിശേഷത ചിന്തയില്ലായ്മ തന്നെ. സൂര്യോദയം കാണാൻ പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുന്നവരാണവർ. ഇവരുടെ അന്ത്യം റോമാ സഭയിലായിരിക്കും. അതിന്റെ എല്ലാ ലക്ഷണങ്ങളും കാണുന്നുണ്ട്. അമലോത്ഭവവാദം വികടർ അംഗീകരിച്ചു കഴിഞ്ഞു.